മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രിയാണ് Meenakshi Dileep. അച്ഛനും അമ്മയും സിനിമയിൽ തിളങ്ങിയെങ്കിലും Meenakshi എന്നും ഇഷ്ടപ്പെട്ടിരുന്നത് പഠനത്തെയാണ്. കുഞ്ഞിലേ മുതൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച Meenakshi ഇപ്പോൾ ഡോക്ടറാണ്. മകളുടെ താല്പര്യത്തിനനുസരിച്ച് Dileep ഉം കൂടെ നിന്നു. സ്കൂൾ തലത്തിലെ പഠനത്തിനു ശേഷം Meenakshi മെഡിസിനും ചേർന്നു. അച്ഛന്റെ ആഗ്രഹപ്രകാരം കഴിഞ്ഞ വർഷം ഗ്രാജുവേഷനും പൂർത്തീകരിച്ചു. പിന്നാലെ ഹൗസ് സർജൻസിക്കും ചേർന്നു. ഇപ്പോൾ ഡോക്ടറായി ആസ്റ്ററിൽ സേവനമനുഷ്ഠിച്ചു തുടങ്ങിയിരിക്കുകയാണ് Meenakshi. ഇതിന്റെ സന്തോഷത്തിൽ നിൽക്കെയാണ് കുറെ കാലങ്ങൾക്ക് ശേഷം Dileep ഇന്റെ ഒരു ചിത്രം കൂടി വിജയിക്കുന്നത്. അതിന്റെയും കൂടി സന്തോഷത്തിലാണ് താരം ഇപ്പോൾ. ഇപ്പോഴിതാ പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം വിജയിച്ചതിന്റെ ആഘോഷം നടക്കുന്നതിനിടെ Meenakshi യെ കൂടി വിളിച്ചിരിക്കുകയാണ് Dileep. ഇതിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിലെ തിരക്കിനിടയിലും അച്ഛൻ വിളിച്ചപ്പോൾ ഓടിയെത്തിയതാണ് Meenakshi. പരിപാടി അവസാനിച്ചതിനു ശേഷം എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നതിലേക്കാണ് Dileep Meenakshi യെ കൂടി വിളിച്ചത്. ഉടൻ തന്നെ Meenakshi സ്റ്റേജിലേക്കെത്തി അച്ഛന്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ് ചെയ്തത്. Meenakshi സ്റ്റേജിലേക്ക് വരുന്നത് എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം അച്ഛന്റെ വിജയത്തിൽ പങ്കെടുക്കാനെത്തിയ മകൾ Meenakshi യെ Dileep ഇന്റെ സിനിമയിലെ സഹപ്രവർത്തകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.